ദേ ഇത് പഴുത്തുണ്ടാവൂലേ?
ആ പഴുത്തുണ്ട്.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ആ
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Thrissur ജില്ലയിലെ സൂര്യകാന്തി, ക്യാരറ്റ്, ബീട്രൂട്ട്, കാബേജ് ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു കൃഷി സ്ഥലം ഉണ്ടെന്ന് കേട്ടു. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടത്. ആ ഒരു സ്ഥലത്തിന്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഇന്നത്തെ യാത്ര നമ്മുടെ ആ ഒരു സ്ഥലത്തേക്കാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ ഒപ്പം വരണം, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ അതിനോടൊപ്പം തന്നെ വിഷവും കാര്യങ്ങളൊന്നും അടിക്കാത്ത നല്ല പച്ചക്കറികളും തണ്ണിമത്തനൊക്കെ വാങ്ങിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അതും നമുക്കൊന്ന് പോയി ട്രൈ ചെയ്യാം. അപ്പൊ എന്തായാലും ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. വെക്കേഷനും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ മിസ്സാക്കണ്ട. ഒരു ഈവനിങ്ങിലൊക്കെ നമുക്ക് പോയിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ സീഷ്. അപ്പോൾ ഞാൻ ഈ സംഭവം സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നെ കാണിക്കാൻ വേണ്ടി വന്നവന് വീടിൻ്റെ അടുത്താണ്. എനിക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയില്ല, അപ്പോൾ ഇവൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോയി നോക്കാം. നമ്മൾ ചെറിയ രീതിയിലുള്ളൊരു ഓഫ് റോഡാണ് പോയിക്കൊണ്ടിരിക്കണേ. അത്ര എന്താ പറയുക, ടാറിട്ട റോഡൊന്നുമല്ല. ബൈക്കിലൊക്കെ വരികയാണെങ്കിൽ കുറച്ചുകൂടി എത്തിപ്പെടാൻ എളുപ്പമായിരിക്കും. കാറൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുറച്ച് പതുക്കെ പോകാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ സൈഡിൽ കാണുന്നത് ഏതാണ് ശേഷം പുഴ
പുല്ലഴി വലിയചാലി.
നേരെ തന്നെയല്ലേ നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ ശരിക്കും നമ്മുടെ ഒരു ഓഫ് റോഡ് മറ്റേ റാലിയൊക്കെ ഓടിക്കില്ലേ, ആ ഫീലാണ് കേട്ടോ വണ്ടി ഓടിക്കുമ്പോൾ. ബാക്കിലേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അമ്മാതിരി പൊടിയാ. ഞാൻ നമ്മുടെ ഡ്രോണിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കും. ബാക്കിലേക്ക് ഒന്ന് കാണിച്ചു കൊടുത്താ പൊടി
അതല്ല തിരിക്കി.
നേരെ തന്നെയല്ലേ. ഇവിടെ സൈഡിൽ ഫുള്ള് ചെണ്ട് മല്ലിപ്പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വഴി തന്നെ കാണാനൊരു ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ടാറും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല മണ്ണ് വഴി. അത് അവരെ താമസിക്കുന്ന വീട് ആണ്. നമ്മൾ ഈ രണ്ട് സൈഡിൽ കാണുന്നത് ഫുള്ള് സൂര്യകാന്തി ചെടികളാണ്. അതിൻ്റെ സെൻറ്ററിൽ പിന്നെ ചീര, പിന്നെ ഇവിടെ നമ്മുടെ എന്താ പറയുക, അത് നമ്മുടെ ചുരക്ക ചിരങ്ങ എന്നിട്ട് ആ സാധനം. പിന്നെ ഇപ്പുറത്തും മറ്റേ പയറ് സംഭവങ്ങൾ കുറേ ഉണ്ട്. ആ സൂര്യകാന്തി ഒന്ന് അടുത്ത് കണ്ടോ, അതേ അത്യാവശ്യം വലിയ സൂര്യകാന്തിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നോക്കിയേ, ഇതാ ഇത് മുഴുവനായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ സീഡായിട്ടുള്ളൊരു സൂര്യകാന്തി ഉണ്ട് കണ്ട. അതിൻ്റെ സീഡ് കണ്ട, നിറച്ച് സീഡാണ്, sunflower സീഡ്. ഇതിൻ്റെ ഒരു സീഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടിച്ച് നോക്കാം. ഇതാണ്ട സീഡ് കണ്ട, ഇവിടെ മുളക്കട്ടെ. ഉള്ളി കണ്ട, സൂര്യകാന്തി കൂടാഞ്ഞിട്ട് ഇതേ ഉള്ളിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ദേ വെണ്ടക്കായൊക്കെ കണ്ട, നല്ല ഉഷാറുള്ള വെണ്ടക്കായ. ഇത്ര ഉഷാറുള്ള വെണ്ടക്കായൊന്നും സാമ്പാറിൽ വരെ കണ്ടിട്ടില്ല. ദേ ഇത് ഇവിടെ ബീട്രൂട്ട്, ഇത് പുളിച്ചീര. ഞാൻ ആദ്യമായിട്ട് കാണുന്ന സംഭവം.
അല്ല പുളി അതിൻ്റെ
എല്ലാ പുളി ഉണ്ടല്ലേ. ആ പിന്നെ ഇവിടെ ദേ ക്യാരറ്റ്, ദേ ഇവിടെ ക്യാരറ്റ് ഇതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ റെഡ് ചീര, പിന്നെ രണ്ട് വലിയ സൂര്യകാന്തി, അപ്പുറത്ത് വഴുതനങ്ങ, ആ സൈഡിൽ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ദേ അതിനൊക്കെ പുറമെ നമ്മുടെ ഫേവറേറ്റ് സാധനം ചോളം. ഇതേണ്ട ചോളം ഉണ്ടായി നിൽക്കണുണ്ട്. ചോളം ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ ഉണ്ട്. ഇത് സെൻറ്റർ നോക്കിയേ, ഇതിലാട്ടത്തേക്ക് കാണുന്നത് മുഴുവൻ ചോള സൂര്യകാന്തിയുടെ ഇടയിൽ. ഇവിടെ കണ്ടില്ലേ ഇടയിൽ ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി നിർത്തിയോണ്ട് ഇത് രസമല്ലേ ഭാഗം കാണാനായിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കേട്ടാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
സൂപ്പർ സ്ഥലത്തെ കണ്ടല്ലേ, ഇൻസ്റ്റയിലൊക്കെ വീഡിയോ വന്നിട്ട് ആൾക്കാർ തുരുതുരാ വന്നുകൊണ്ടിരിക്കുക. ഞായറാഴ്ച ഇവിടെ നിൽക്കാൻ പറ്റില്ല അത്ര തിരക്കായിരിക്കും. സൂപ്പറായിട്ടുണ്ടല്ലേ. ഇതാ ഒരു ഈവനിങ്ങിലൊക്കെ ഇനിയിപ്പോൾ എന്തായാലും വെക്കേഷൻ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ഇറങ്ങുക. ഇതാ ക്യാബേജ് കണ്ടോ, ആയി ഉണ്ടായി വരണുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ നട്ടുണ്ട്, ആ സൈഡിലേക്കൊക്കെ നിറച്ച് ക്യാബേജ് നട്ടുണ്ട്. ഇത് പിന്നെ ഫുള്ള് നെല്ല്. അമ്പോ ഈവനിങ്ങിലൊക്കെ പോരെ. പക്ഷേ വരുമ്പോൾ ഈ എന്താ പറയുക, കുപ്പി പാട്ടാകുന്ന സാധനങ്ങളൊന്നും കൊണ്ടുവന്ന് ഇവിടെ ഇടരുതെന്ന് മാത്രം, അത്ര മാത്രം ചെറിയൊരു റിക്വസ്റ്റേ ഉള്ളൂ. ബാക്കി പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വരിക, കാണുക, ആസ്വദിക്കുക, പോവുക. ആ കാണുന്നതൊക്കെയാണ് നമ്മുടെ ശോഭാ സിറ്റിയുടെ ഭാഗങ്ങളൊക്കെ. ഇതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ സീഷൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കറക്റ്റായിട്ട് പറഞ്ഞുതരാം, ഏത് വഴിക്കാണ് കിടക്കുക എന്നുള്ളത്. ഞാൻ പറയണേലും കുറച്ചുകൂടി നന്നായിട്ട് അവൻ പറഞ്ഞുതരും. ഈ പുളിച്ചീര എന്ന് പറഞ്ഞ സാധനത്തിനെ കുറിച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് തിന്നുമ്പോൾ ഒരു പുളി രുചിയുണ്ട്. ഞാനത് കഴിച്ചു നോക്കി, അതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് അപ്പോൾ ഇത് ചതച്ചിട്ട് നമ്മൾ മോരിലൊക്കെ ഇട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിന് നല്ലതാണെന്ന് തന്നെ പറയണേ. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇതെന്താണെന്ന് അറിയണമെന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ഉള്ളിയും ക്യാരറ്റൊക്കെ നിങ്ങൾക്ക് അറിയണ പിന്നെ പറഞ്ഞു തന്നില്ലേ. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോവാം. നമ്മളേ ഒരു തണ്ണിമത്തൻ മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചേട്ടൻ അണ്ണൻ്റെ ഫ്രണ്ടിൽ സൈക്കിളുമേ കിടിലോൽ കിടിലല്ല അലക്കലിക്ക് പോകുന്നുണ്ട്. എന്നാൽ പതുക്കെ ഞങ്ങളുണ്ട് തണ്ണിമത്തൻ ഞങ്ങൾക്കാ. ഇവിടെ ദേ തണ്ണിമത്തൻ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അത് കണ്ട തണ്ണിമത്തൻ ഉണ്ടായി കിടക്കണ നോക്കിയേ. ഏയ് അങ്ങോട്ട് ഫുള്ള് വരമ്പിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തും തണ്ണിമത്തനാ. അയ്യോ ഇതാ ഇങ്ങനെ തന്നെയല്ലേ പോവാ, ചവിട്ടി കഴിഞ്ഞ് പണിയാ പോയി നിറച്ചിട്ടുണ്ട്. അത് കണ്ട നമ്മളിപ്പോൾ ഒരു തണ്ണിമത്തൻ മേടിക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാം. ഇത് പഴുത്തുണ്ടാ?
ആ പൈത്തുണ്ട്.
പഴുത്തുണ്ടല്ലേ, അപ്പോൾ അത് പൊട്ടിച്ചോ. വേറെ വലുതുണ്ടോ അപ്പുറത്ത്? പഴുത്തുണ്ടെങ്കിൽ അതെടുത്തോ, പ്രശ്നമില്ല. വേറെ എടുക്കാന്നാണ് പറയണത്, നോക്കട്ടെ. ദേ ഇത് പഴുത്തുണ്ടാവൂലേ?
ആ പൈത്തുണ്ട്.
പൊട്ടിച്ചോ പൊട്ടിച്ചോ, ഒരെണ്ണം പൊട്ടിച്ചോ.
ആ
ആഹാ പൊരിച്ചു. ആ നല്ല സാധനം നോട്ടെ. ഓ ഫ്രഷ് സൗണ്ട് മാറ്റി നോക്കട്ടെ.
സൗണ്ട് മാറ്റം, നല്ല സൗണ്ട് ഉണ്ട്. മറ്റേത് സൗണ്ട് കുറവായിരുന്നു.
ആ ഇതിങ്ങനെ കൊട്ടി വയ്ക്കാൻ അറിയാന്ന് പറയണ, എനിക്കറിയില്ല, അവർക്കറിയാം.
இன்னொரு அண்ணன் வேணுமா? இன்னொரு அண்ணன் வேண்டுமா?
വേണ്ട, ഒന്ന് മതി. ഒരെണ്ണം കൂടി പൊട്ടിച്ചോ, കാരണം മായില്ലാത്ത സാധനം തിന്നാലോ അല്ലേ ശ്രീഷേ? അതാണ്.
വല്ലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യണ്ട.
അതെ, എനിക്ക് ഒരെണ്ണം വീട്ടിലേക്ക് കൊണ്ടുപോകാനാ, അടുത്ത വീട്ടിൽ കൊണ്ടുപോകാം. ഇത് നമുക്ക് ഇവിടുന്ന് കഴിക്കാം.
ഇത് മതിയാ?
ആ മതി. ഇതും പഴുത്തുണ്ടല്ലേ? ഓക്കെ. ഇതാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ. ഇതിലൊരു മായം ഉണ്ടാവില്ല, ഒരു കുത്തിവെപ്പ് ഉണ്ടാവില്ല, ഒരു സർജറിയും ചെയ്തിട്ടുണ്ടാവില്ല. ഇതിന് ധൈര്യമായിട്ട് മേടിച്ച് കഴിക്കാം. പെട്ടയ്ക്കാൻ നോക്കിയാൽ ഈ ആ അറ്റം മുതൽ വരമ്പ് ഇതിങ്ങനെ റൗണ്ട് ഇത് ഈ അറ്റം വരെ തണ്ണിമത്തൻ ഈ സൈഡിൽ ഇങ്ങനെ പടർത്തിയിരിക്കുക. കാണുമ്പോൾ എന്തോ പുല്ല് നിൽക്കണ പോലെ, പക്ഷെ നിറച്ച് തണ്ണിമത്തൻ നടക്കണോടത്ത് മുഴുവൻ തണ്ണിമത്തൻ. എന്താ പറയുക, അടിപൊളി പരിപാടി. മറ്റുള്ള നാടുകൾ ഇതുപോലെ തന്നെയാണ്. നമ്മുടെ നാട് അങ്ങനെ ആവാന്ന് പറയുമ്പോഴേ ഭയങ്കര സന്തോഷം. നമ്മുടെ ചേട്ടൻ നമുക്ക് വേണ്ടി ഒരു സാമ്പിളിന് വേണ്ടി ഒരെണ്ണം പൊട്ടിച്ചാട്ടാ. അമ്മു നോക്കിയേ നിങ്ങൾ, അടിപൊളി. ഞാൻ തിന്നോട്ടാ സീഷ, ഞാൻ തിന്നിട്ടാ.
കലക്ക് കലക്ക്.
നല്ല മധുരമുണ്ട് കേട്ടോ. ആടാ, സാധാരണ പക്ഷെ നമ്മള് അവിടെ നിന്ന് മേടിക്കണേക്കാളും ടേസ്റ്റ് മാറ്റമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നാച്ചുറൽ കഴിക്കുമ്പോൾ വ്യത്യാസം.
സൂപ്പർ സാധനം. അമ്പോ
അതുണ്ട്.
അവിടെ വെള്ളമുണ്ട്, വാട്ടർ കണ്ടന്റ് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. എനിക്കിഷ്ടമായി. ഇങ്ങനെ കാണുമ്പോ എനിക്ക് ആദ്യമായിട്ട് തണ്ണി വന്നു തിന്നണേ. സീഷ, അപ്പൊ ഇവിടേക്ക് വരാനുള്ള വഴി എങ്ങനെയാടാ?
വഴി തൃശ്ശൂർ സൈഡിൽ നിന്ന് പിന്നെന്നുണ്ടെങ്കിൽ കളക്ടറേറ്റ് ചോദിക്കുക, അയ്യന്തോൾ കളക്ടറേറ്റ് ചോദിച്ചിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കുക.
ആ
ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് നേരെ പുല്ലഴി സ്പോട്ട്, പുല്ലഴി പള്ളിയുടെ അവിടെ നിന്ന് രണ്ട് വഴി സ്പ്ലിറ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഒരെണ്ണം ചെറുപാലം വഴിയും പോകാം, ഒരെണ്ണം വലിയ പാലം വഴിയും പോകാം. ഓഫ് റോഡ് കുറച്ചും കൂടിയും ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വലിയ പാലത്തിൻ്റെ അവിടെ നിന്ന് വരണം നല്ലത്.
ആ കുറച്ചുണ്ടല്ലോ അല്ലേ?
ആ ഇനിയിപ്പോൾ ഓഫ് റോഡ് ഇല്ല, കുറച്ച് സാധാരണ വഴി കൂടെ വരണമെന്നുണ്ടെങ്കിൽ ചെറുപാലത്തിൻ്റെ അതിലൂടെ വരാം. ചെറുപാലത്തിൻ്റെ അതിലൂടെ വരുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വണ്ടികൾ കിടക്കില്ല പാലത്തും കൂടെ, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വലിയ പാലത്തുമ്മയ്ക്ക് വന്നാൽ മതി, വലിയ പാലം വഴി വന്നാൽ മതി. അതാകുമ്പോൾ കുറച്ച് സൗകര്യം ഉണ്ടാവും. വലിയ പാലത്തിൻ്റെ അവിടെ വന്നിട്ട് ലെഫ്റ്റിലോട്ടാണ് വരേണ്ടത്.
ലെഫ്റ്റിലോട്ടല്ലേ?
ആ ലെഫ്റ്റിലോട്ടാണ് തിരിയേണ്ടത്. റൈറ്റ് തിരിഞ്ഞാൽ മറ്റേ മുല്ലശ്ശേരി ആ വഴിക്ക് പോവും. പിന്നെ പുഴക്കിലേക്ക് കണക്ട് ചെയ്യാൻ പോണ വഴിയുണ്ട്.
ഓ വഴിയുണ്ട്.
ആ പിന്നെ പുഴയ്ക്കൽ സൈഡ് ഈ അമല ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പുഴയ്ക്കലിൽ നിന്ന് റൈറ്റ് എടുത്തിട്ട് വരാം.
ആ ശോഭേറ എത്രയുണ്ട് മുമ്പ്?
ശോഭ എത്തണ മുമ്പ് റൈറ്റ് എടുത്തിട്ട് വരാം. കുറിഞ്ഞാക്കിൽ പാലം ഓഫ് റോഡായിട്ട് വരും, കുറച്ചും കൂടി അഡ്വഞ്ചറായിട്ട് തോന്നും.
അതാകുമ്പോൾ ഫുൾ ഓഫ് റോഡാവൂലേ? ഓക്കെ.
അത് ഈ കുറിഞ്ഞാക്കിൽ പാലത്തിൻ്റെ വഴിയാണ് വരുന്നത്. ആ വഴി നേരെ ചെന്ന് മുട്ടണതും സ്ട്രേറ്റ് ചെന്ന് മുട്ടണതും ഈ പറഞ്ഞ വലിയ പാലത്തിൻ്റെ അവിടേക്ക്.
കുറിഞ്ഞാക്കൽ പാലത്തിനവിടെ നിന്ന് സ്ട്രൈറ്റ് വലിയ പാലത്തിനവിടെ
വലിയ പാലം കഴിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞ് വന്നിട്ട് ആദ്യത്തെ മോട്ടർ വരെ കാണും. അവിടെ നിന്ന് റൈറ്റ് എടുത്താൽ മതി.
റൈറ്റ് എടുത്താൽ മതിയല്ലേ?
അവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോന്നു കഴിഞ്ഞാൽ നേരെ ചെന്ന് പിന്നെ വന്ന് വരുന്ന വഴികളിൽ ഈ പറഞ്ഞ കട്ട് റോഡിലേക്ക് അങ്ങനെ കണക്ട് ചെയ്താൽ ഇവിടേക്ക് എത്തും.
എൻഡ് എത്തൂലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. സംഭവം ഒരു ഈവനിങ് വന്നിട്ട് അത്യാവശ്യം കുറച്ച് നേരം കണ്ടിട്ട് പോകാനുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്, കാണാനുള്ളൊരു ഭംഗിയുണ്ട്. അതായത് ഈ പ്രകൃതി ആസ്വദിക്കുന്ന ആൾക്കാർക്ക്, അല്ലാതെ ഇപ്പോൾ ഈ മാളുകൾ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊന്നും ഇവിടെ വരണ്ട, അവർക്കൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ഇവിടെ വരുമ്പോൾ വൃത്തിയായിട്ട് നോക്കുക, വല്ലാണ്ട് കച്ചറയും കാര്യങ്ങളാക്കരുത്. അത് ചെറിയ റിക്വസ്റ്റാണ്. അപ്പം എന്തായാലും നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.